Expect something unique when you are in the presence of God. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ, or when you walk with God, or when you are in his presence, or when you live with Jesus, expect something unique from him. അവനിൽ നിന്ന് യുണീക്കായിട്ടുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ജോൺ ചാപ്റ്റർ 2-ലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ കാണുന്ന ഒരു കാര്യം എന്താണ്? കാനാവിലെ കല്യാണമാണ്. സ്തോത്രം. കാനാവിലെ കല്യാണത്തിന് യേശുവിനും ശിഷ്യന്മാർക്കും ഒരു ക്ഷണം കിട്ടി. യേശു ഇതിനു മുമ്പ് വിവാഹങ്ങളിൽ സംബന്ധിച്ചിട്ടില്ലേ? ശിഷ്യന്മാർ വിവാഹങ്ങളിൽ സംബന്ധിച്ചിട്ടില്ലേ? ഉണ്ട്. ഇതിനു മുമ്പ് പല വിവാഹങ്ങളിൽ സംബന്ധിച്ചിട്ടുണ്ട്, പല വിരുന്നും ഉണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും ഏകദേശം 30 വയസ്സിനോടടുത്ത്, അറൗണ്ട് 30 ആണ് യേശുവും ശിഷ്യന്മാരെല്ലാവരും തന്നെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരുടെ ചെറിയ പ്രായം മുതൽ ആ പ്രായം വരെ പല യഹൂദന്മാരുടെ വിവാഹങ്ങളിലും ഇവരെല്ലാവരും സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ അവരാദ്യമായിട്ടാണ് യേശുവിനോടൊപ്പം ഒരു വിവാഹത്തിൽ സംബന്ധിക്കുന്നത്. യേശുവിനോടൊപ്പം ഒരു വിവാഹത്തിൽ സംബന്ധിക്കുന്നത്. That was the first time. പിന്നെ തൻ്റെ പരിശുശ്രൂഷയുടെ ഇടയിൽ മറ്റൊരു വിവാഹത്തിന് സംബന്ധിച്ചതായിട്ട് നമുക്ക് വേദപുസ്തകത്തിലെങ്ങും രേഖപ്പെടുത്തി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വിവാഹങ്ങളിലൊന്നും സംബന്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. സോ അങ്ങനെയാണെങ്കിൽ യേശുവിനോടൊപ്പം അവർ സംബന്ധിച്ച ഒരേ ഒരു വിവാഹമാണ് കാനയിലെ കല്യാണം. യേശുവിനോടൊപ്പം അവർ ആദ്യമായും അവസാനമായും സംബന്ധിച്ച ഒരേ ഒരു വിവാഹമാണ് കാനയിലെ കല്യാണം. എന്താണ് നമ്മളുടെ വിഷയം? നമ്മുടെ വിഷയം ഇതാണ്: expect something unique when you are with God. Hallelujah, സ്തോത്രം. നാം ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായ ചിലത് പ്രതീക്ഷിക്കണം. അതൊരു വിവാഹമാണെങ്കിൽ പോലും വ്യത്യസ്തമായിട്ടുള്ളത് പ്രതീക്ഷിക്കണം. ഹല്ലേലൂയ. അവിടെ എന്താണ് സംഭവിച്ചത്? അന്ന് വരെ അവർ കുടിച്ചിട്ടില്ലാത്ത രുചിയുള്ള വീഞ്ഞ് പച്ചവെള്ളത്തിൽ നിന്നുളവായി വരുന്നത് ഇവർ കണ്ടു.
വീഞ്ഞുണ്ടാക്കാൻ മുന്തിരിത്തോട്ടം വേണ്ട എന്നുള്ളത് അന്നവർക്ക് മനസ്സിലായി. അതായത് അവരുടെ ജീവിതത്തിൽ ചില ചില കാര്യങ്ങളൊക്കെ നടക്കാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയെങ്കിലേ പറ്റുകയുള്ളൂ എന്നുള്ള ആ ചിന്താഗതിക്ക് മാറ്റം വന്നു. നാം യേശുവിനോടുകൂടെ നടക്കുമ്പോൾ, നാം യേശുവിനോടുകൂടെ ജീവിക്കുമ്പോൾ, നാം ഒരു ദൈവ പൈതലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ നടക്കുവാനായിട്ട് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ വേണമെന്ന് നിർബന്ധമില്ല. നിലം വേണമെന്നില്ല, മുന്തിരിവള്ളി നടണമെന്നില്ല, അത് കിളിർക്കണമെന്നില്ല, അത് ഫലം കായ്ക്കണമെന്നില്ല, അത് കൊയ്തെടുക്കണമെന്നില്ല, അത് ചക്കിലിട്ടാട്ടണമെന്നില്ല, അത് വീഞ്ഞാകത്തക്കവണ്ണം സൂക്ഷിച്ചു വെക്കണമെന്നില്ല. ഈ പ്രോസസ്സ് ഒന്നും വേണ്ട. ഇനി ഒരു മുന്തിരിവള്ളി നിലമൊരുക്കി നട്ട് വീഞ്ഞുണ്ടാകണമെങ്കിൽ ദീർഘവർഷങ്ങൾ ആവശ്യമാണ്. ഈ ദീർഘവർഷങ്ങളുടെ ഒന്നും കാര്യമില്ല വീഞ്ഞുണ്ടാകുവാൻ, അതും മേത്തരമായ വീഞ്ഞുണ്ടാകുവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നുള്ളത് ആ കല്യാണത്തിലൂടെ അവർക്ക് മനസ്സിലായി. നമ്മുടെ ജീവിതത്തിലും ഈ വഴി ഇങ്ങനെ ഈ കാര്യം, ഈ സോഴ്സ്, ആ എഡ്യൂക്കേഷൻ, ഈ ജോലി, ആ സ്ഥലം, ഇന്ന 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 കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതൊന്നുമില്ലെങ്കിലും വെറും പച്ചവെള്ളമേ ഉള്ളെങ്കിലും മേത്തരമായത് അതിനകത്ത് വിളമ്പിത്തരുവാൻ, ഹല്ലേലൂയ, ഇത് നിങ്ങൾ എവിടെ വെച്ചിരുന്നു എന്ന് ചോദിക്കത്തക്ക വിധത്തിൽ നമുക്ക് ചെയ്തു തരുവാൻ കഴിയുന്ന ഒരുവൻ, ഹല്ലേലൂയ, അങ്ങനെ ഒരുവനെ പരിചയപ്പെടുത്തുന്ന പുസ്തകമായത്. സ്തോത്രം. So expect something unique when you are with Jesus. നാം യേശുവിനോടുകൂടെ ആയിരിക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ചിലത്, മറ്റൊരിടത്തും സംഭവിച്ചിട്ടില്ലാത്തത്, പിന്നീട് ആവർത്തിക്കപ്പെട്ടിട്ടില്ലാത്തത് നമുക്ക് തരാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം.
ആ കാലം അത്രയും വെള്ളം കോരിയ ഭൃത്യന്മാർ ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ളൊരു കാര്യം അവർ കോരിയ വെള്ളം കൊണ്ട് സംഭവിക്കുമെന്ന് അവർ വിചാരിച്ചിട്ടില്ല. നാം കോരുന്നത് പച്ചവെള്ളമായിരിക്കും കേട്ടോ. കഴിഞ്ഞ ചില വർഷങ്ങളായി കോരിയത് പച്ചവെള്ളമായിരുന്നു, അതിന് യാതൊരു വ്യത്യാസവും വന്നില്ല. പക്ഷേ യേശുവിൻ്റെ സാന്നിധ്യത്തെയും തിരിച്ചറിയുവാൻ കഴിയുമെങ്കിൽ, അവൻ്റെ വാക്കനുസരിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, നമ്മുടെ കൈകൊണ്ട് കഴിഞ്ഞ ചില വർഷങ്ങളായി കോരിയ അതേ വെള്ളം അതിനെ വീഞ്ഞാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സ്തോത്രം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്ത ജോലി തന്നെയാ കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം താമസിച്ച ഇടം തന്നെയാ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജോലി ചെയ്ത അതേ കമ്പനി തന്നെയാ. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ തന്നെയാണ് പച്ചവെള്ളത്തിന് തുല്യമായ ജീവിതം നയിക്കുന്നവർ. ഒരു ഗുണവുമില്ല, ഒരു നിറവുമില്ല, ഒരു മണവുമില്ല. കഴിഞ്ഞ കാലങ്ങളെല്ലാമായിട്ടും ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴൊന്നും ഒരു രുചിയും തോന്നിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദീർഘവർഷങ്ങളായി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തോട് ചേർന്ന് നിന്ന മണമില്ലാത്ത, ഗുണമില്ലാത്ത, നിറമില്ലാത്ത, രുചിയില്ലാത്ത ചിലതിനെ ഹല്ലേലൂയ സ്തോത്രം മെത്തരമായ ഒന്നാക്കി മാറ്റിത്തരുവാൻ യേശുവിനോടുകൂടെയുള്ള ജീവിതത്തിന് കഴിയും. സ്തോത്രം. വിശ്വസിച്ച് ഏറ്റെടുക്കണം കേട്ടോ. ഹല്ലേലൂയ. ആ കൽപാത്രങ്ങളോട് ചോദിച്ചാൽ കൽപാത്രങ്ങൾ പറയും, പുറത്തിരിക്കാൻ മാത്രമേ യോഗ്യതയുള്ളൂ, കാല് കഴുകാൻ വേണ്ടി മാത്രമേ ഇതിനകത്തെ വെള്ളം ഉപയോഗിച്ചിട്ടുള്ളൂ, ഒരിക്കലും പച്ചവെള്ളമല്ലാതെ മറ്റൊന്നും ചുമക്കാനുള്ള ഒരു യോഗ്യതയില്ലെന്ന് കരുതി ആശ്വസിച്ച് പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളം, വീട്ടുമുറ്റത്താണെങ്കിൽ വീട്ടുമുറ്റത്ത്, അവിടെയെങ്കിലും ഇരുന്നു കൊടുക്കാമെന്ന് വിചാരിച്ച കൽഭരണി. അതിനോട് ചോദിച്ചാൽ അതൊരു സാക്ഷ്യം പറയും. യോ, ഭയങ്കര വലിയ കല്ലായിരുന്നു കേട്ടോ, ഒരു മനുഷ്യന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടപ്പം അതിനകത്തുള്ളതെല്ലാം തുരന്നെടുത്തെടുത്തെടുത്ത് കളഞ്ഞ് ഈ പരുവത്തിലാക്കിയതാ. ഈ പരുവായപ്പോൾ ഇത്രയും എടുത്തു കളയുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുത്തപ്പം എന്തോ വലിയ സംഭവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാം കഴിഞ്ഞപ്പം കാല് കഴുകാനുള്ള വെള്ളം ഒഴിച്ചു വെക്കുന്ന ഒരു കൽപാത്രമായിട്ടാ ജീവിതം അവസാനിക്കാൻ പോകുന്നതെന്ന് കരുതിയില്ല. അല്ല, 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 യേശുവിന്റെ സാന്നിധ്യം നിന്റെ അടുക്കലുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത് വെറുതെ ആയില്ല. ചുരണ്ടി കളയുവാൻ അകത്തുള്ള പലതും എടുത്തു കളഞ്ഞ് ഒരു സ്പേസ് ഉണ്ടാക്കാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുത്തത്, സമർപ്പിച്ചു കൊടുത്തത് വെറുതെ ആവില്ലെന്നേ. പച്ചവെള്ളം മാത്രം ചുമന്ന് ജീവിതം അവസാനിക്കില്ല. ചിലരെ രുചി പിടിപ്പിക്കുന്ന, രുചി പിടിപ്പിച്ചെന്ന് മാത്രമല്ല കേട്ടോ, ആ കുടുംബത്തിന്റെ മാനം സംരക്ഷിച്ചത് ഈ കൽഭരണിയിലെ വീഞ്ഞ. ഇല്ലെങ്കിൽ അവർ ലജ്ജിപ്പിക്കപ്പെട്ടു പോയേനെ. സ്തോത്രം. അന്ന് വിവാഹം നടന്ന ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ആയുഷ്കാലം മുഴുവൻ നാട്ടുകാർ വിളിച്ചേനെയും കല്യാണത്തിന് വീഞ്ഞു തീർന്നുപോയ അവരെ. സ്തോത്രം. തലമുറ തലമുറയായി നിലനിൽക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു നിന്ദയാണ് ഈ കൽപാത്രങ്ങളിലെ വീഞ്ഞ് ഉരുട്ടി നീക്കിയത്. സ്തോത്രം. തീരെ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ മറ്റു ചില ജീവിതങ്ങളുടെ, മറ്റു ചില കുടുംബങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഏത് വീടിന്റെ പുറത്തിരുന്നുവോ, ഏത് സഭയിൽ ഒതുങ്ങിയിരുന്നുവോ, ഏത് കുടുംബത്തിൽ ആരാലും ഹല്ലേലൂയ സ്തോത്രം ശ്രദ്ധിക്കപ്പെടാതെ ഓ ഇവരെ ഇതിനെ കൊള്ളത്തുള്ളൂ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നുവോ, ആ നമ്മളിൽ നിന്ന് ചില വീഞ്ഞിനെ ഉളവാക്കി ചില കുടുംബങ്ങളുടെ, ചില സഭകളുടെ, ചില ദേശങ്ങളുടെ പോലും മാനം സംരക്ഷിക്കുവാൻ നമ്മെ ഉപയോഗിക്കും. ശ്രേഷ്ഠകരമായ ചില പദവികൾ തരാൻ ദൈവത്തിന് കഴിയും. Why not? എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? സ്തോത്രം. So expect something unique and great and something special when you are with Jesus. നാം യേശുവിനോട് കൂടെ ആയിരിക്കുന്നെങ്കിൽ, യേശുവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്നെങ്കിൽ തികച്ചും വ്യത്യസ്തമായ ചിലത് നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. യേശുവും ശിഷ്യന്മാരും പുറത്തു നിൽക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ ആ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് ഈ കൽഭരണി ഈ ഭൃത്യന്മാരുമാണ്. മണവാളിനും മണവാട്ടിയും പോലും അല്ല. ഹല്ലേലൂയ. അമ്മയ്ക്ക് വിരുന്നുശാലയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് യേശുവിനെ കാണേണ്ടി വന്നു. ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലുണ്ടല്ലോ മറ്റാരും ചുമക്കാത്ത ദൈവസാന്നിധ്യം ചുമക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. മറ്റാരുടെയും ഉള്ളിൽ യേശു ഉണ്ടായിരിക്കണമെന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ മാത്രമേ ഒരുപക്ഷെ യേശു ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ചില മേത്തരമായത്, കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്തതെല്ലാം പച്ചവെള്ളമാകട്ടോ, പക്ഷേ മേത്തരമായ ചിലത് തമ്പുരാൻ നിറച്ചു തരും. അതൊഴുക്കി കൊടുക്കുമ്പോൾ മുഴുവൻ കുടുംബത്തിൻ്റെയും നിന്ന മാറുന്നത് പോലെ സ്വർഗം അതിനെ ആക്കി തീർത്തു തരും. ഹല്ലേലൂയ, സ്തോത്രം. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. യേശുവും ശിഷ്യന്മാരും ഒരു പ്രഭാതത്തിൽ പെട്ടെന്ന് യാത്ര തുടങ്ങി. ഇതൊരു സന്തോഷകരമായ ഒരു സ്ഥലമാണ്. എന്നാൽ സങ്കടകരമായ ഒരു വിഷയത്തിലേക്ക് അവർ യാത്ര ചെയ്തു, നയീൻ പട്ടണത്തിലേക്ക്. നയീൻ പട്ടണത്തിലേക്ക് യാത്ര ചെയ്തപ്പോ അവിടെ എന്താ സംഭവിച്ചത്? ദൈവമക്കളെ, ഒരിടത്തു പോലും ഭൗതിക ശരീരം മഞ്ചത്തിലെടുത്തു വെച്ചാൽ, മഞ്ചൽക്കാർ നടന്നു തുടങ്ങിയാൽ അവർ വഴിയിലെങ്ങും നിൽക്കാറില്ല. അവർ നേരെ കൊണ്ടുവന്ന് ആ ഭൗതിക ശരീരത്തെ കുഴിയിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. സ്തോത്രം. പക്ഷേ യേശുവിനോടുകൂടെ യാത്ര ചെയ്ത ഒരു കൂട്ടർ അവിടെ ചെല്ലുമ്പോൾ യേശു മഞ്ചത്തെ തൊട്ടു ചുമക്കുന്നവർ നിന്നു. സ്തോത്രം.
Expect something unique when you are with Jesus, even in a funeral procession. ഒരു ശവസംസ്കാര ശുശ്രൂഷയുടെ ആ ഒരു യാത്രയിൽ പോലും യേശുവിനോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്നുവെങ്കിൽ അവിടെ ഹല്ലേലൂയ, അതൊരു ഫ്യൂണറൽ സർവീസായിട്ട് എൻഡ് ചെയ്യുകയല്ല, അതിനെ ഒരു റിസറക്ഷൻ സർവീസാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. I still believe it. Hallelujah, സ്തോത്രം. യേശുവിനോടൊപ്പം യാത്ര ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു വിവാഹ സ്ഥലത്ത് മാത്രമല്ല, ഒരു ഫ്യൂണറൽ പ്രൊസഷനിൽ പോലും വ്യത്യസ്തമായ ചിലത് ചെയ്തെടുക്കാൻ ഈ ദൈവത്തിന് കഴിയും. സ്തോത്രം. അവൾ ഒരിക്കലും വിചാരിച്ചില്ല അവളുടെ കണ്ണുനീര് തോരുമെന്ന്. പക്ഷേ ആ പ്രൊസഷന്റെ തീരാറായ സമയത്ത് ആ കണ്ണുനീര് തോർന്നു. കാരണം അധികാരമുള്ളവൻ അവളോട് പറഞ്ഞു, കരയണ്ട, കരയണ്ട. യേശുവിനോടൊപ്പം ഞാനും നിങ്ങളും നിൽക്കുന്നു എങ്കിൽ അതിനി ഒരു ശവസംസ്കാര ശുശ്രൂഷയാണെങ്കിൽ പോലും ചിലരുടെ കണ്ണുനീരിൻ്റെ അവസാനം, ആ യൗവനക്കാരൻ്റെ അവസാനമാ എല്ലാവരും അവിടെ കാണാൻ വന്നത്. പക്ഷേ ആ വിധവയോട് ചോദിച്ചാൽ അവൾ പറയും, എൻ്റെ കണ്ണുനീരിൻ്റെ അവസാനമാണ് അവിടെ സംഭവിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കതുകൊണ്ട് ദൈവത്തോട് പറയാം, ഹല്ലേലൂയ, കർത്താവേ, അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വ്യത്യസ്തമായ ചിലത് അനുഭവിക്കണം. സ്തോത്രം. യേശുവിനോട് ചേർന്ന് നിന്ന് കഴിച്ച ഒരു പാസ് ഓവറുണ്ട്, ഒരു പെസഹയുണ്ട്, അല്ലേ? ആ പെസഹയുടെ സമയത്ത് യെരുശലേം ദേവാലയത്തിന്റെ ചുറ്റുപാടും എല്ലാവരും പെസഹ കുഞ്ഞാടിന്റെ കരച്ചിൽ കേട്ടപ്പോൾ, കുഞ്ഞാടിനെ അറുക്കുമ്പോൾ നൂറുകണക്കിന് കുഞ്ഞാടുകളെയാണ് യെരൂശലേം ദേവാലയത്തിന്റെ ചുറ്റുപാടുകളുമായി പുറത്ത് താമസിക്കുന്നവർ വന്ന് പെസഹ ആചരിക്കുവാനായിട്ട് ആടുകളെ അറുക്കുന്നത് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ യെരൂശലേം ദേവാലയത്തിന്റെ ചുറ്റുപാടും മുഴുവനും ആടുകളുടെ കരച്ചിൽ കൊണ്ട് ശബ്ദമുഖരിതമായിരിക്കുമ്പോൾ യേശുവിനോട് ചേർന്ന് നിന്ന, ഹല്ലേലൂയ, ഒരു ചെറിയ കൂട്ടം കാൽവറിയുടെ നെറുകയിൽ ഒരു കരച്ചിൽ കേട്ടു, ഒരു ശബ്ദം കേട്ടു. എന്താണെന്നറിയാമോ? ടെറ്റലസ്റ്റായി, എൻ്റെ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. നിവർത്തിയായി. സ്തോത്രം. ആ പെസഹയിൽ മാത്രം കേട്ട ഒരു ശബ്ദമാണത്. യേശുവിനോട് ചേർന്ന് നിന്നവർ മാത്രം കേട്ട ഒരു ശബ്ദം. ഒന്ന് ഞാൻ പറയട്ടെ, ആ ശബ്ദ നിമിത്തമാണ് ഇന്ന് ഞാനും നിങ്ങളും എല്ലാവരും ഇന്ന് ഈ പ്ലാറ്റ്ഫോമിലായിരിക്കുന്നത്, ഈ ദൈവശബ്ദം കേൾക്കുന്നത്. സ്തോത്രം. When you are with Jesus, expect something unique even at the verge of crucifixion. ക്രൂശീകരണത്തിന്റെ നടുവിൽ പോലും വ്യത്യസ്തമായ ചിലത് യേശുവിൽ നിന്ന് പ്രതീക്ഷിക്കണം. ഹല്ലേലൂയ. സ്തോത്രം. ആ പെസഹ തികച്ചും വ്യത്യസ്തമായിരുന്നു കേട്ടോ. യേശുവിൻ്റെ ഈ ഭൂമിയിലെ അവസാനത്തെ പെസഹയുടെ നാളാണത്. മന്ദിരത്തിനകത്തെ തിരശീല മേൽതൊട്ടടി വരെ രണ്ടായി ചീന്തിപ്പോയി. ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പോസ്തലൻ എഴുതി വെച്ചു, അത് തിരശീല കീറുകയായിരുന്നില്ല, തൻ്റെ ദേഹം എന്ന തിരശീല കീറി ഒരു പുതിയ വഴി സമ്മാനിക്കുകയായിരുന്നു. When you are with Jesus, expect something unique, a unique path. മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത ഒരു വഴി പ്രതീക്ഷിക്കണം. സ്തോത്രം. ഈ പാസ് ഓവറും ഒക്കെ കഴിഞ്ഞു, സഭ വളരുകയാണ്. കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ താൻ ഏറ്റവും സ്നേഹിച്ച ശിഷ്യനായ യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിലേക്ക് നാടുകടത്തപ്പെട്ടു.
അതിനു മുമ്പ് എത്രയോ കർത്തൃ ദിവസങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലേ? എത്രയോ പ്രാവശ്യം താൻ കർത്താവിനെ ആരാധിച്ചിട്ടുണ്ട്. പക്ഷേ പത്മോസിലെ കർത്തൃദിവസം അവൻ്റെ മുമ്പിൽ മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, വെള്ളോട്ടിന് സദൃശമായ കാലുള്ളവനായി, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായി, നിലയങ്കി ധരിച്ചവനായി, 7 നക്ഷത്രം വലങ്കയിൽ പിടിച്ചവനായി, 7 നിലവിളക്കുടെ നടുവിലൂടെ നടകൊള്ളുന്നവനായി, 1000 കോടി സൂര്യന്റെ പ്രഭയുള്ളവനായി യേശു ഇറങ്ങി വന്നപ്പോൾ that was a different unique experience, a different Lord's day. അത് തികച്ചും വ്യത്യസ്തമായ ഒരു കർത്തൃദിവസമായി യോഹന്നാന് അനുഭവിക്കാൻ കഴിഞ്ഞു. So when you are with Jesus, expect something great and unique, even you are in Patmos. പത്മോസിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്ന, ഒറ്റപ്പെട്ടിരിക്കുന്ന, ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന അത്തരമൊരു അനുഭവത്തിന്റെ നടുവിൽ പോലും ആ കർത്തൃദിവസം മറക്കാൻ കഴിയാത്ത ഒരു കർത്തൃദിവസമാക്കി തമ്പുരാന് തരാൻ കഴിയും. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, ആ കർത്തൃദിവസം നമുക്ക് ആ യോഹന്നാന് മാത്രമാണോ സ്പെഷ്യൽ ആയത്? It is special to all of us. നമുക്കെല്ലാവർക്കും ഒരു സ്പെഷ്യൽ ലോർഡ്സ് ഡേ അത്. കാരണം മറ നീക്കി ഭാവിയിൽ സംഭവിക്കാനുള്ളത് മുഴുവൻ തമ്പുരാൻ തുറന്ന് കാണിച്ച ഒരു ദിവസമാണ്. Hallelujah. Expect something unique. തമ്പുരാനോട് കൂടെയാണോ, യേശുവിനോട് കൂടെയാണോ? അതിനി പത്മോസിലാണെങ്കിലും കല്യാണത്തിനാണെങ്കിലും ശവസംസ്കാര ശുശ്രൂഷയിലാണെങ്കിലും ക്രൂശിന്റെ നടുവിലാണെങ്കിലും പത്മോസിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് മറക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ ബുദ്ധിക്ക് അപ്പുറമായിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെ നമ്മെ കൈപിടിച്ച് നടത്താൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. യേശുവിനോട് കൂടെയാണോ നിങ്ങൾ ഒരു കടലിലൂടെ അല്ലെങ്കിൽ ഒരു തടാകത്തിലൂടെ യാത്ര ചെയ്യുന്നത്? യേശുവിനോട് കൂടെ യാത്ര ചെയ്യുമ്പോഴാണോ തിര ഇളകുന്നത്, കൊടുങ്കാറ്റടിക്കുന്നത്, ചുഴലിക്കാറ്റ് വരുന്നത്? അങ്ങനെ എങ്കിൽ ശിഷ്യന്മാർ എത്രയോ പ്രാവശ്യം ഇതുപോലെയുള്ള ചുഴലിക്കാറ്റും തിരമാല അടിച്ചു കയറുന്നതുമൊക്കെ, കാരണം അവരെല്ലാവരും മോസ്റ്റ് ഓഫ് ദം, ഹല്ലേലൂയ, വെള്ളത്തിൽ തന്നെ ജീവിച്ചവരാണ്. അവർ ഈ കടലും തിരമാലയും വെള്ളത്തിൽ പടകിനകത്ത് വെള്ളം കയറുന്നതും മുങ്ങാൻ പോകുന്നതൊക്കെ പലവട്ടം അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചു കാണും. പക്ഷേ യേശുവിനോടുകൂടെ അവർ അനുഭവിച്ച ആ കൊടുങ്കാറ്റ്, യേശുവിനോടുകൂടെ അവർ അനുഭവിച്ച ആ തിരമാല, യേശുവിനോടുകൂടെ അവർ അനുഭവിച്ച തിര പടകിലേക്ക് തള്ളിക്കയറിയ ആ അനുഭവത്തിന്റെ നടുവിൽ, ഹല്ലേലൂയ, സ്തോത്രം, കാറ്റേ അടങ്ങ് കടലെ ശാന്തമാകുമെന്ന് പറഞ്ഞ് മുഴുവനെയും സ്വസ്ഥമാക്കിയ, there was a great calm എന്നാണ് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നത്. വലിയ ശാന്തത, വലിയ കൊടുങ്കാറ്റിന്റെ നടുവിൽ നാം യേശുവിനോട് കൂടെയാണെങ്കിൽ, നമ്മുടെ അമരത്ത് തലയിണ വെച്ച് യേശു ഉറങ്ങുന്നുണ്ട് എങ്കിൽ വലിയ ശാന്തതകൾ അനുഭവിക്കാൻ കഴിയും. Expect something unique and great you journey with Jesus. യേശുവിനോടുകൂടെ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ചിലത് അനുഭവിക്കാൻ കഴിയും. ഇനി യേശുവിനോട് കൂടെയാണോ നിങ്ങൾ, ഹല്ലേലൂയ, സ്തോത്രം, മരുഭൂമിയിൽ 2-3 ദിവസം ഒരു യോഗത്തിനായിരിക്കുന്നത്? അതിൻ്റെ നടുവിലും 5 അപ്പം മതി, 2 മീൻ മതി, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി 12 കൊട്ട നിറച്ചെടുക്കും. Expect something unique when you are with Jesus in the midst of your needs. അവർക്ക് തന്നെ ഭക്ഷണം കഴിക്കാനില്ല. 200 പണത്തിന് അപ്പം വാങ്ങിച്ചാൽ തികയത്തില്ലെന്ന് പെട്ടെന്ന് കണക്കുകൂട്ടി ഒരു വിദ്വാൻ പറയുകയും ചെയ്തു. പക്ഷേ ഇനി ഞാൻ ചോദിക്കട്ടെ, ആ 5 അപ്പവും 2 മീനും ഇല്ലായിരുന്നെങ്കിൽ പോലും അവരെ മുഴുവൻ തൃപ്തിപ്പെടുത്തി അയക്കാൻ കഴിയുന്ന ഒരുവൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. യേശുവിനോടൊപ്പമാണോ നിങ്ങൾ ചില വിവാഹത്തിൽ സംബന്ധിക്കുന്നത്, ചില ശവസംസ്കാര ശുശ്രൂഷയിലായിരിക്കുന്നത്, ചില യാത്രകൾ ചെയ്യുന്നത്, ചില ആവശ്യങ്ങളുടെ നടുവിൽ, ഹല്ലേലൂയ, സ്തോത്രം, പ്രത്യേകിച്ചും ക്രൂസൈഡുകളും വലിയ യോഗങ്ങളും ക്യാമ്പുകളും ഒക്കെ നടത്തുന്നതിൻ്റെ നടുവിൽ നിങ്ങൾ യേശുവിനോടൊപ്പമാണോ? You will be able to see miracles. You will be able to see the hand of God working in favour for you. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായി പ്രവർത്തിക്കുന്നത് കാണാൻ. ഇനി മെഗാ ക്രൂസൈഡും കാര്യങ്ങളും ഒന്നും വേണ്ട, എൻ്റെയും നിങ്ങളുടെയും വീട്ടിനകത്ത് യേശുവിനോട് കൂടെയാണോ?
തമ്പുരാൻ അത്യത്ഭുതങ്ങൾ ചെയ്യുന്നത് കാണാൻ നമുക്ക് കഴിയും, നമുക്ക് കഴിയും. പത്മോസിൻ്റെ നടുവിലും ക്രൂശിൻ്റെ നടുവിലും ഹല്ലേലൂയ, സ്തോത്രം. യേശുവിനോട് കൂടെയെങ്കിൽ വ്യത്യസ്തമായത്, ആർക്കും അനുഭവിക്കാൻ കഴിയാത്തതും ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്തതും എനിക്കും നിങ്ങൾക്കും വേണ്ടി സ്വർഗം വെച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നവർ ഈ ദൂത് ഏറ്റെടുത്താട്ട്. എൻ്റെ യാത്ര യേശുവിനോടൊപ്പമാണെങ്കിൽ, ഹല്ലേലൂയ, എൻ്റെ ഹല്ലേലൂയ സ്തോത്രം, ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും യേശുവിനോട് കൂടെയാണെങ്കിൽ വ്യത്യസ്തമായത് ഞാൻ അനുഭവിക്കും, ഞാൻ അനുഭവിക്കും, എൻ്റെ തലമുറ അനുഭവിക്കും. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.